അമ്പ സീൻ കേട്ടാ. ഞാൻ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന കരിമ്പിലി സന്തോഷം. ഇനി ചത്താലും വേണ്ടില്ല. എടുക്കട കിടില മെഷീനെടു, ഫോട്ടോയും മെഷീനൊക്കെ ഇടറാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഈ വെള്ളം കുടിക്കാനായിട്ട് വൈകുന്നേരങ്ങളിൽ ഇറങ്ങണതല്ല, ഏകചല്ലി സാധനം കേട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു യാത്ര പോയാലോ? അതായത് pathanamthitta Konni അച്ചൻകോവിൽ റൂട്ടിലൂടെ കാടിനകം വഴി ഒരു യാത്ര പോയി നോക്കാം. കല്ലേലി കഴിഞ്ഞിട്ട് ഈ നമ്മുടെ റോട്ടിലോട്ട് കയറി കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിടക്കും കേട്ടോ. ഇപ്പം നല്ല വെയിലും ചൂടൊക്കെ കാരണമാണ്. എന്തായാലും കുറച്ചുകൂടി കഴിയട്ടെ, കുറച്ചുകൂടി കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് തോർന്ന് വരുമ്പോഴായിരിക്കും എന്തെങ്കിലും ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഉണ്ടാകണം. ഇല്ല ആന വേണ്ട, അയ്യോ ഇല്ല പോണാണ്ടാ, ക്രോസ് ചെയ്ത് പോവാണേ. അത് പതിയെ ക്രോസ് ചെയ്ത് ഈ കാടിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, കാണുമെങ്കിൽ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണിച്ചു. വേണ്ട, അടുത്ത മറ്റേത് കയറിപ്പോയാൽ തിരിച്ചു വന്നു കേട്ടോ. കേട്ടോ എന്നൊരു വിഷ്വലാ നോക്കി. ഈ ആശം കയറിപ്പോയാ കേട്ടാ, അവൻ തിരിച്ചു വന്ന് നിൽക്കുവാണേ. അതിൻ്റെ കൂട്ടം ദേ അപ്പുറത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിൽ നിൽപ്പുണ്ട് ബാക്കിയുള്ള കൂട്ടമൊക്കെ. വേണ്ട നമ്മുടെ ആനയെ അത് ക്രോസ് ചെയ്ത് മേളിലോട്ട് കയറിപ്പോയി. അപ്പോൾ കയറിപ്പോകുമ്പോൾ ഈ തൊട്ട് മേളിൽ ബ്ലാക്ക് കാണണ്ട, അത് കാട്ടുപോത്തായി കേട്ടാ. അതുകൊണ്ടാ മേളിൽ തലേനെ കാണണ്ട, അത് കാട്ടുപോത്ത്, അതിൻ്റെ താഴത്തെ ആന. ഇത് കണ്ട രണ്ടും ഒരേപോലെ. ആന കയറി ചെന്ന കാട്ടുപോത്തിനെ മേളിലോട്ടാ. കാട്ടുപോത്ത് കണ്ട മേളിൽ തൊട്ട് മേളിൽ കാട്ടുപോത്ത്. ആന കയറി ചെല്ലുക, കൂട്ടേക്ക് ഉണ്ടാകുമെന്ന് അറിയാൻ പല. ആ മേളിലോട്ട് കയറി കേട്ടോ ആന. എന്താ സംഭവിക്കണം നമുക്ക് നോക്കാം. ഇത് കണ്ട നമ്മളാ ആന നിന്ന തൊട്ട് സ്ഥലത്ത് കൂടി കേട്ടാ കാട്ടുപോത്ത് ക്രോസ് ചെയ്യണ്ട. തൊട്ട് മേളി ആന നിൽക്കണ്ട, ആന ഓടിച്ചാട്ടെ കാട്ടുപോത്തിന്. ദേ അവൻ ജീവനും കൊണ്ട് ഓടി. നമ്മളപ്പുറത്തെ റോട്ടിട്ട് പോകല്ലെന്ന് വിചാരിച്ചിരുന്ന കഴിഞ്ഞപ്പം അടിപൊളി സീൻ.
പളുക്കോ പളുക്കോ സൗണ്ട് കേൾക്കുന്നു.
കണ്ടാ മേളിന്നേ ആ ആന ഓടിച്ചു വിട്ടാ കേട്ടോ. ആണ്ടതേ നമ്മൾ പിന്നെ മുന്നോട്ട് പോവുക കേട്ടോ. എന്നാ വെച്ചാൽ നമ്മൾ അവന്മാരെ കണ്ടിട്ടേ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. ഇനിയിപ്പോൾ ഭാഗ്യമുണ്ട് അവന്മാർ ചിലപ്പോൾ റോട്ടിലോട്ട് കയറി വരും, അല്ലെങ്കിൽ റോട്ടിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണും. പോണ വഴി നോക്കാം എന്തെങ്കിലും കാണാൻ പറ്റുമെന്നൊക്കെ. ഇതേ അമ്പ സീൻ കേട്ടോ. ഞാനിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന കരിമ്പിലി Black panther ഇവിടെ. എൻ്റെ പൊന്നെ കയ്യും കാലും വിറക്കണം കേട്ടോ. കിടിലൻ സീനായിരുന്നു. നോക്കട്ടെ കാണുമെന്നേ. അയ്യോ അത് കണ്ടിട്ട് എൻ്റെ കയ്യും കാലും ധരിച്ചു പോയിട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്ര നമ്മളൊക്കെ വൈൽഡ് ലൈഫുമായിട്ട് നടക്കണോണ്ടേ ഇത്രയും സ്വപ്നം കണ്ട് നടക്കുന്ന കാഴ്ചയായിരുന്നു. ബിബിൻ ചേട്ടൻ വീഡിയോ ഇങ്ങനെ എടുത്തു, പക്ഷേ ബിബിൻ ചേട്ടൻ അതിനകത്ത് കിട്ടില്ല. കാരണം വെച്ചാൽ ബിബിൻ ചേട്ടൻ ലെഫ്റ്റ് സൈഡിലായിരുന്നു. ഞാൻ ഈ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയത്. അയ്യോ ആട്ടി ബിബിൻ ചേട്ടൻ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടൂല്ല കേട്ടോ. ഞാൻ ഇന്നേ വരെ ഈ സാധനത്തെ കണ്ടിട്ടില്ല.
അയ്യോ ഓ കിട്ടില്ല, ഭയങ്കരമായിരുന്നു.
ജസ്റ്റ് മിസ്.
എന്നെ രസമായിരുന്നറിയോ. ഓ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഇരിക്കണ്ടോ അമ്പോ എൻ്റെ ദൈവം, ഇതിനെ കണ്ടിട്ടാ ഞങ്ങൾ പോയി.
കരിമ്പുലി ഇരിക്കുന്നുണ്ടോ? എന്താ പൊന്നെ,
എൻ്റെ പോയി കൈക്കാലം കുരുകുരുക്കണ്. അമ്പോ സന്തോഷം, ഇനി ചത്താലും വേണ്ടില്ല. എൻ്റെ ദൈവമേ, ഇവൻ ഞങ്ങളുടെ മുന്നിൽ നിന്ന് പോയവൻ. എടുക്കട കിടില മെഷീനെടു, ഫോട്ടോയും മെഷീനൊക്കെ ഇടറാ. ഏ ഇരിക്കണുണ്ടോ അവൻ. എൻ്റെ ക്യാമറയ്ക്കൊരു പരിധിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. എൻ്റെ ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ റോഡ് വെച്ച് ക്രോസ് ചെയ്യുന്നത്. ഞങ്ങളൊരു സംശയം തോന്നി തിരിച്ചു വന്നാ കേട്ടോ. തിരിച്ചു വന്നപ്പോൾ ദേ നമ്മുടെ ആന നിന്ന സെയിം സ്ഥലത്ത് തന്നെ കരിമ്പുലി. ജീവിതത്തിൽ ആദ്യമായിട്ടാ. എൻ്റെ ദൈവം, ഒന്നും പറയല്ല. എട് എട് ഞാൻ വെച്ചേനാ തോളത്ത് വെക്കണ.
അതിനല്ലടാ.
ഏ എടുത്തോ, കളയരുതേ. എൻ്റെ ദൈവമേ.
ഒറ്റ തോട്ടത്തിൽ ഞങ്ങൾ തിരിച്ചു വന്നതാ.
എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടാ പോകുന്നത് കേട്ടെ. എൻ്റെ പൊന്നു.
ഭയങ്കര സന്തോഷം. ഒരു
ഓ, ചില ചില സമയങ്ങളും നേരം എന്നൊക്കെ പറയില്ലേ, എനിക്കതിനോട് വലിയ വിശ്വാസമൊന്നുമില്ലാത്ത മനുഷ്യനായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്നെ പറഞ്ഞു ഞങ്ങൾ മുന്നോട്ട് പോയതാ. നമ്മുടെ കരിമ്പിൽ ക്രോസ് ചെയ്ത് പോയെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് മുന്നോട്ട് പോയി കുറച്ച് കഴിയുമ്പോൾ വീഞ്ഞേട്ടൻ പറയും, നമുക്കൊന്ന് പുറകോട്ട് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് പോയേക്കാം, ഒറ്റ വാക്കേ ഞങ്ങൾക്കുള്ളൂ. നേരെ തിരിച്ച് ചെന്ന് എന്നാൽ പിന്നെ അവിടെ വരെ ചെന്നിട്ട് കാണാത്ത കാരണം ഞങ്ങൾ ഓർത്ത് എന്നാൽ നമുക്ക് ആ ആന ക്രോസ് ചെയ്ത സ്ഥലത്ത് നോക്കാമല്ലോ. ഏ അവിടെ ചെന്ന് ഇതിന് ഓടി ചെന്നപ്പോഴേ പറഞ്ഞു, ഏ വാടാ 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 നിമിത്തം ചെന്നങ്ങ് കണ്ടപ്പോഴേ സാധനം അമ്പോ ഇത്രയും സന്തോഷമുള്ളൊരു നിമിഷം വേറെ ഒന്നുമില്ല കേട്ടാ. എന്തായാലും ദേ പറഞ്ഞ് പഠിപ്പിക്കണില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോയി കേട്ടാ. ബാക്കിയുള്ളതും കൂടി കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതുണ്ട് ദേ നമ്മുടെ റോഡ് ബ്ലോക്കാക്കി മയിൽ നിൽക്കണ്ട, നേരെ നടന്നു വരുമോ കേട്ടോ. നമ്മുടെ വണ്ടിയുടെ നേരെ നടന്നു വരുന്ന പക്ഷേ നല്ല പീലിയൊക്കെ ഉണ്ട് കേട്ടോ. ആൺമയില തൊട്ടടുത്ത് തറ നമ്മളെ വരുന്നുണ്ട് വരുന്നുണ്ട്. ദേ ബോണറ്റിൻ്റെ തൊട്ട് പറ്റത്. നമ്മളവിടെ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് പോകുന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ എത്തുമ്പോൾ ദേ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ആ പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ പുഴ കേട്ടോ. നമ്മളിപ്പോൾ ആ ആനേനെയും കരിമ്പുലിനെയും കാട്ടുപോത്തിനെയും കണ്ടില്ലേ, ആ സെയിം തന്നെ പുഴ ഒഴുകി പോണേ റോഡ് സൈഡിൽ തന്നെ. അപ്പം നമുക്ക് പ്രതീക്ഷ വീണ്ടും വീണ്ടും മനസ്സിലോട്ട് വരുവാണ്. ഇതുണ്ട് ഞാൻ മുന്നേ പറഞ്ഞ ആ വ്യൂ കണ്ടോ, ഇതുണ്ട് ഈ പോണയാണ് നമ്മുടെ അച്ചൻകോലാറ് പോണ കേട്ടോ. നമ്മൾ വന്ന റോഡിൻ്റെ അവിടെ തന്നെ കിടിലം വ്യൂ അല്ലേ. അപ്പോൾ ഇതേപോലത്തെ സ്പോട്ട് ഇങ്ങനെ നോക്കി കാണാം. ലോങ്ങിൽ എന്തെങ്കിലും ആനിമൽസ് ഉണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഓ ഇത് കണ്ടിട്ട് എന്തോ ഒരു കൊതി വരുന്ന പോലെ വീണ്ടും വീണ്ടും നമ്മൾ കാണുന്നുള്ള പ്രതീക്ഷ. നിറച്ച് ആനപ്പിണ്ടോ കിടപ്പുണ്ട് കേട്ടോ. ആനയുടെ കാൽപ്പാടൊക്കെ ഉണ്ട്, നിറച്ച് ആന പോയ പാടൊക്കെ ഉണ്ട്. ആനയുടെ കാര്യം പറഞ്ഞു തീർന്നു. ആന കയറി പോണോണ്ടാ, ഇല്ല മേളിലോട്ട് കയറി പോണോടാ. ഓ ഇല്ല കയറി പോണോടാ, കിടിലം സാധനം. ഇല്ല നിൽക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് തന്നെ പോകാം കേട്ടോ. വീണ്ടും വീണ്ടും കാഴ്ചകൾ കണ്ട് കാട് നമ്മളെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. മരതൊക്കെ പ്രാവ് കേട്ടോ, അത് പച്ച കളറിലെ പ്രാവാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ നോർമൽ പ്രാവല്ലേ, ഇത് കണ്ട് കരിമ്പച്ച കാട്ടിൽ കാണുന്ന സൈസ് പ്രാവ് കേട്ടോ. ഈ തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് പക്ഷിയാന്നൊക്കെ ആണ് പറയണത്, എനിക്ക് ക്ലിയറായിട്ടൊന്നും അറിയത്തില്ല. എമറാൾഡ് ഡൗ. നമ്മളവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറിയപ്പോൾ ഒരു കാട്ടുപോത്ത് കണ്ട് ക്രോസ് ചെയ്ത് പോകുന്നു. ഞാൻ പറഞ്ഞില്ല ഈ പുഴയിലാണ് എല്ലാ ആനിമൽസും മരുന്ന് കിടക്കുന്നത് കേട്ടോ. എന്നാ സംഭവം എന്ന് വെച്ചാലേ ഈ വെള്ളം കുടിക്കാനായിട്ട് വൈകുന്നേരങ്ങളിൽ ഇറങ്ങണതല്ല, ഏകചല്ലി സാധനം കേട്ടോ. ഇല്ല പുള്ളി പോണ കേട്ടോ. പറ്റ ഒരു കാട്ടുപോത്ത് ഇപ്പുണ്ട്. പുള്ളി തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. നമ്മളെ കണി കാണിച്ചിരിക്കുക, പിള്ളേച്ചന് കണി കാണിച്ച പോലെ. ദേ അവൻ ഫ്രണ്ടും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര നേരം പുള്ളി നമ്മൾ ബാക്കല്ലേ കാണിച്ചത്, പുള്ളി നേരേക്ക് തിരിഞ്ഞ് ഫ്രണ്ടും കണ്ട്. ഈ രാത്രിയായി വരുന്നതുകൊണ്ടാന്ന് തോന്നുന്നു എല്ലാം ആഞ്ഞാഞ്ഞ് കഴിക്കുമോ, ആഹാരം കഴിക്കുമോ. രാത്രി റെസ്റ്റ് ചെയ്യുമ്പോഴേ അയവരച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. നല്ല ഒറ്റേരാ കേട്ടോ, നല്ല സൈസ് ആന. പുള്ളി കുറച്ചുകൂടി കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ റോട്ടിൽ കയറും. ഓ യമണ്ടൻ കാട്ടുപോത്ത് പോണ പോക്ക് കണ്ട. ഓ ഒരെണ്ണം ഇതേ തോട് ക്രോസ് ചെയ്ത് വന്ന നിറച്ച് കാട്ടുപോത്ത് കേട്ടോ. ഈ കാട്ടുപോത്തെല്ലാം ഓടണ അറിയോ. ഇവിടെ ആന കാര്യമുണ്ട് കേട്ടോ.
ഇത് എല്ലാം വെള്ളത്തിൽ ചാടി കേട്ടോ. ഇത് കണ്ടോ, ഓ കുറേ കാട്ടുപോത്തുണ്ട് കേട്ടോ. ഇത് അത് കണ്ടോ, എന്നാ സൈസാ നോക്കി. കാട്ടുപോത്ത് എല്ലാം കൂടി റോഡ് ആ തോട് ക്രോസ് ചെയ്യണ്ട കണ്ടാ, എന്നാ രസം നോക്കിയേ. അടിപൊളി പോണ പോക്കുണ്ട. ഇത് അപ്പുറത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇതേ ഇങ്ങോട്ട് മാറിയപ്പോൾ കണ്ടോ കാട്ടുപോത്ത് കൂട്ടങ്ങൾ കേട്ടോ, കുറേ ഉണ്ട് കേട്ടോ. ഇതുണ്ട് ദൂരെ നോക്കി. ഞാൻ പറഞ്ഞ എല്ലാം ഈ തോടിൻ്റെ സൈഡിലാട്ടോ. ഈ കണ്ടോ, ഈ തോടിൻ്റെ സൈഡിൽ നിന്ന് കയറി വരാം. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ പറ്റുന്ന തന്നെ കേട്ടോ. മെയിലും ഫീമെയിലും പിള്ളേരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നടുക്ക് പോകണം കേട്ടോ. അവനാ തോന്നുന്നത് തലവൻ. ഇവനെ സൈസാ നോക്കിയല്ലേ, ഇവനെയൊക്കെ കേട്ടോ കടുവ അടിച്ചിടണമെന്ന് പറഞ്ഞ് ഓർത്ത് നോക്കിയല്ലേ. കടുവയുടെ പവർ എന്തായിരിക്കും. ഓ ഇപ്പറേ കുറേ കയറി പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. ഏട്ടാ ഇരുട്ടായി വരുവാ കേട്ടോ. ഇരുട്ടല്ല, എന്നാലും ചെറുതായിട്ട് ലൈറ്റൊക്കെ പോയി, സൂര്യനൊക്കെ അങ്ങ് താന്ന് പോയി. എങ്കിലും അത്യാവശ്യം നമുക്ക് സൈറ്റിങ് കാണാം. അത്യാവശ്യം എല്ലായിടത്തും ഒരുവിധം കാണാൻ പറ്റും വ്യൂ ഒക്കെ. ഞാൻ പറഞ്ഞു വന്ന് വരുന്നതല്ല, ചിലപ്പോൾ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുട്ടായി പോയിന്ന് വരും. അപ്പോൾ നോക്കട്ടെ, ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ വിഷ്വൽ കിട്ടുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റേ നോർമലി എടുക്കുന്ന സ്റ്റേ അമ്പലത്തിൻ്റെ അവിടെ പോയി സ്റ്റേ എടുത്ത് അവിടെ താമസിക്കാം. നോക്കട്ടെ, എന്തെങ്കിലും കാണുമെങ്കിലേ കാണിച്ചു തരാവേ. ഈ റോഡ് ഇച്ചിരി നല്ല കട്ട റോഡാണ് കേട്ടോ. നമ്മളിപ്പോൾ കയറി വരുന്നത് കല്ലലയിൽ നിന്ന് കയറി വരുന്ന റോഡ്. ഇനിയിപ്പോൾ ഇപ്പോൾ മെയിൻ റോഡിലോട്ട് കയറാൻ പോകട്ടോ. ആ റോഡിലോട്ട് കയറിയാലേ കുറച്ച് ആശ്വാസം ഉണ്ടാവുള്ളൂ. പിന്നെ നല്ല റോഡായിരിക്കും. മോശം റോഡിൽ നിന്ന് നല്ല റോഡിലോട്ട് കയറി കേട്ടോ. നല്ല ടാറിട്ട റോഡാണ്, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ പ്ലാന്റേഷൻ ആട്ടോ, മൊത്തം തേക്ക് പ്ലാന്റേഷനാണ്. ഇത് നമ്മൾ നേരെ ചെന്ന് കയറണം നമ്മുടെ അച്ചൻകോവിലോട്ടാണ്. കാട്ടുപോത്തെ നമ്മുടെ ലൈറ്റിൻ്റെ വെട്ടത്തിലാട്ടോ. ഇരുട്ടായ കാരണം നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. വണ്ടി ഇങ്ങോട്ട് നമ്മുടെ ലൈറ്റ് അടിച്ചപ്പോൾ കാണാം. റോഡ് സൈഡിൽ തന്നെ നിൽക്കണം. ഒറ്റയാനെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് കണ്ടൊക്കെ ഒരുവിധപ്പെട്ട സാധനമൊക്കെ ഒറ്റയാനാ. ആശാൻ്റെ ആ വിശപ്പ് കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. വേണ്ട ഒരു മ്ലാവേ പുള്ളി ഇത് താഴത്തോട്ടിറങ്ങിപ്പോയിട്ട് ഈ പറ്റ നിൽപ്പുണ്ടായിരുന്നു, നേരെ താഴത്തോട്ടിറങ്ങിപ്പോയി. അതേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതിരാവിലെ ആയി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആറ് മണിയാകാറായി. ഇത് ഈ കാണുന്ന കേട്ടോ നമ്മുടെ ശരിക്കും അച്ചൻകോവിൽ. ഇതാണ് മെയിൻ അച്ചൻകോവിൽ എന്ന് പറഞ്ഞ സ്ഥലം. അയ്യോ ഇത് പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത് മ്ലാവായിരുന്നു. ആ ജഗജില്ലി സാധനമായിരുന്നു കേട്ടോ. ഒമ്പോ ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ രസം നോക്കി. കാട് ശരിക്കൊരു ഭീകരത തോന്നിക്ക്. പക്ഷെ നല്ല രസമാട്ടോ. നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു തോന്നലായിട്ടില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഈ റോഡിൽ കണ്ടോ നിറയെ ചില വീണ് കിടക്കണം. നല്ല കാറ്റായിരുന്നു തോന്നുന്നു. തണുപ്പാ കേട്ടോ, നല്ല തണുപ്പുണ്ടേ. ഏ ആന പുള്ളി ചവിട്ടി ഇടിച്ച് പൊളിച്ച് കയറി പോകട്ടോ. കണ്ടോ റോട്ടിൽ നിന്നാ, പക്ഷെ നേരെ ആ കാടിനകത്തോട്ട് കയറി. നമ്മളിപ്പോൾ ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇഷ്ടംപോലെ എന്തൊക്കെയോ സൈറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. സൈഡിലൊക്കെ അനങ്ങാനൊക്കെ കാണാം. നമ്മുടെ ഈ വണ്ടിയുടെ വെട്ടത്തിലായ കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. നേരം വെളുത്ത് വരുമോ കേട്ടോ. പുറത്തൊക്കെ ശകലം വെളിച്ചമൊക്കെ വരുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ലപോലെ വെളിച്ചം വരും. ആ സമയത്ത് നല്ലപോലെ കാണാൻ പറ്റും ഭാഗ്യമുണ്ടെങ്കിൽ. ഇരുട്ടൊക്കെ അങ്ങ് മാറി കേട്ടോ, നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അതേ റിവർ തൊട്ട് താഴത്താണ്. റിവറിൻ്റെ സൈഡിൽ നോക്കാം. മിക്കവാറും വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇറങ്ങി വരും. വേണ്ട കാട്ടുപോത്തേ കണ്ട ഒരു കൂട്ടം കേട്ടോ. ദേ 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 കയറി വരുന്നുണ്ടോ. എല്ലാം മെയിലാന്ന് തോന്നുന്നു കേട്ടോ. നല്ല സൈസുള്ളതാണ്. ദേ ഇങ്ങോട്ട് കയറിയില്ലേ, ഇല്ലില്ലേ കാടിൻ്റെ വഴി ഓടിപ്പോകണ്ട. രണ്ടെണ്ണം നല്ല ഹിറ്റ് സാധനമായിരുന്നു കേട്ടോ. ഇല്ലേ കയറി പോകുന്നുണ്ടോ.
ആഹാ, അപ്പോൾ രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ മോശമല്ല കേട്ടോ കാഴ്ചകൾ. കിഡിലനൊരു വിഷ്വലല്ലേ, സൂര്യൻ ഉദിച്ച് വരുന്ന കേട്ടോ. അതിൻ്റെ ആ മിസ്റ്റ്, പിന്നെ കണ്ട ആ റോഡെല്ലാം കൂടി കൂടി കിടിലൻ നല്ല രസമല്ലേ കാണാൻ. ആഹാ, എന്നാ ഭംഗിയല്ലേ ഈ കാട്ടിലെ പ്രഭാതം എന്ന് പറയും ഇങ്ങനെയൊക്കെ കേട്ടോ, അതിമനോഹരമാണ്. ഒരാണും പെണ്ണും മയിൽ രണ്ടെണ്ണം കൂടി ആ ബോർഡിൻ്റെ മേളിൽ കയറിക്കോട്ടെ, നല്ല രസമാണ്. ഒന്ന് പുള്ളി പീലിയൊക്കെ ഒന്ന് വിടർത്തിരുന്നെങ്കിൽ കിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ മെയിൻ സ്ഥലത്ത് വന്നിരിക്കോട്ടെ. നമ്മൾ കരിമ്പുലിയും ആനയും കാട്ടുപോത്തിനും എല്ലാം കണ്ട സ്ഥലത്ത് വന്നു. പക്ഷെ ഒന്നിനും കണ്ടില്ല കേട്ടോ. ഈ അക്കരെ സൈഡ് കണ്ടോ, ആ കാണുന്ന സൈഡിൽ ഒരു സൗണ്ട് കേട്ട്, ആന അലറുന്ന സൗണ്ട് കേട്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടൊന്നും ഇറങ്ങിയില്ല. എന്താ നമുക്ക് നമ്മുടെ വന്ന റൂട്ടിൽ തന്നെ തിരിച്ചു പോകാം. കാട്ടുകോഴി പോണ പോക്ക് കണ്ട, എൻ്റെ പെട അപ്പുറത്തുണ്ട് കേട്ടോ. ഓയ് അനങ്ങുന്നല്ല, ഇപ്പുറത്ത് വരും, മരത്തിൻ്റെ ഇപ്പുറത്ത് മിക്കവാറും വരുവേ. പുള്ളി കറങ്ങി ഇങ്ങ് വരുക. ഇത് വരുന്ന കണ്ടോ, എന്നെ ഭംഗിയാ നോക്കിയാണല്ലേ. നമ്മുടെ നാട്ടിലെ കോഴിനെ പോലെ തന്നെ ഇരിക്കുന്നത്, പക്ഷേ അതിനേക്കാളും ഭംഗിയാ കേട്ടോ, നല്ല ഗ്ലാമറാണ്. രാവിലത്തെ കറക്കമെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ സ്റ്റേയിൽ വന്ന് സ്റ്റേയിൽ നിന്ന് വെക്കറ്റായി കുറേ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പോകും കേട്ടോ. അപ്പോൾ പോകുന്ന പോക്കിന് നമുക്ക് നോക്കാം, വെയിലൊക്കെ താറി വരുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് സൈഡിലൊക്കെ വരും, നമ്മുടെ റിവറിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇന്നലെ ഈ സമയത്തൊക്കെ അല്ലേ കിട്ടിയത്. ആ കമ്പനി ഒരു മലയാള ഇരുന്നുറങ്ങും കേട്ടോ, ഒരു ഇതുമില്ല, ശല്യവും ഇല്ലാതെ സുഖമായിട്ടിരുന്നുറങ്ങും. നമ്മുടെ ഈ മൊബൈലിൻ്റെ പരിധി ഇത്രയേ ഉള്ളൂ കേട്ടോ സൂമിങ്, അതുകൊണ്ട് അത്ര ക്ലിയർ അല്ലാത്ത. ക്യാമറയൊക്കെയാണ് ക്ലിയർ ആയിട്ട് കിട്ടും. നല്ല ലോങ്ങിലാണ് കേട്ടോ, ഏകദേശം ഒരു നല്ല ലോങ്ങിൽ നല്ല ലോങ്ങിലാണ് കാട്ടുപോത്ത് നിൽക്കണേ. ഓ നല്ല വെയിലാണ് കേട്ടോ, ചെറുതായിട്ട് വെയിൽ തോർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതാണ് ഓരോന്നൊക്കെ ഇറങ്ങി ഇറങ്ങി തുടങ്ങണത്. നമ്മൾ ഈ കാടിൻ്റെ കമ്മിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ച് വേണം പോകാൻ രണ്ട് സൈഡിലും. എന്താ കാരണം വെച്ചാൽ ചിലപ്പോൾ നമ്മളിപ്പോൾ ഈ കാടിനകത്ത് നമ്മൾ എന്തെങ്കിലും വർത്താനമൊക്കെ പറഞ്ഞെല്ലാവരും വരുന്ന സമയത്തായിരിക്കും വളവൊക്കെ വളഞ്ഞു വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ആനയൊക്കെ കയറി നിൽക്കണത്. അതുകൊണ്ട് കാടൊക്കെ എപ്പോഴും നല്ലതാണ് കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക്, പക്ഷേ അപകടവുമാണ്, ശ്രദ്ധിക്കാം. ശ്രദ്ധിച്ച് വന്നു കഴിഞ്ഞാൽ കാട് എപ്പോഴും നമുക്ക് എൻജോയ് ചെയ്തങ്ങ് പോവാം. ഇത് കണ്ടോ, ഇതെന്നാ സംഭവം വെച്ചാലേ നമ്മൾ നോർമൽ റൂട്ടിൽ നിന്ന് മാറി ഒരു ചെറിയൊരു മൺപാതയായിട്ട് വരുവേ. അതെന്താ സംഭവം വെച്ചാൽ ഇവിടെ ഇങ്ങനൊരു കലിങ്കുണ്ടായിരുന്നു കേട്ടോ നേരത്തെ, ഇങ്ങനൊരു കലിങ്കുണ്ടായിരുന്നു. നമ്മൾ നേരെ റോട്ടിലൂടെയാണ് ചെല്ലുന്നത്, നമ്മുടെ മെയിൻ റോട്ട്. ഇത് ഈ കാണുന്ന ഭാഗം ഇതാ വെള്ളം മഴക്കാലത്ത് ഇടിച്ച് കുത്തി വന്നിട്ട് അത് മൊത്തം പൊളിഞ്ഞു പോയി. ഇത് കണ്ടോ ആ റോഡ്, ഇത് നമ്മളിങ്ങനെ കറങ്ങി നമ്മൾ മെയിൻ റോട്ടിലോട്ട് തന്നെ ചെല്ലണം. ഇത് കണ്ടോ ഈ കാണുന്ന റോഡ് കണ്ടോ, ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. നമ്മൾ ഇത്രയും ഇവിടെ വന്നിട്ട് കാണിച്ചു തരാവേ, റോട്ടിലോട്ട് വരട്ടെ. ഇത് കണ്ട ഇവിടെ നിന്ന് ഇത് എങ്ങനെയാണ് നമ്മളൊക്കെ പോകേണ്ടത്. ആ കാണുന്നതാണ് നമ്മുടെ മെയിൻ റോഡ്. പക്ഷേ അതെന്താ വെച്ചാൽ ഇങ്ങനെ ഇടിഞ്ഞു പോയി, മഴക്കാലത്ത് വന്നിട്ട് വെള്ളം കുത്തി ഒഴുകി ആ കലുങ്ക് ഇടിഞ്ഞു പോയി. അതുകൊണ്ട് റോഡ് ആ തൽക്കാലം മാറ്റി വരുന്നത്. പക്ഷേ ഇപ്പോൾ പോകാനൊക്കെ സുഖമാണ്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ആ റോട്ടിൽ കൂടി വരവ് പാടാണ്. നമ്മുടെ വണ്ടി കടന്ന് തെന്നും തെന്നുകയും ചെയ്യും, അടിയൊക്കെ ഇടിക്കും. മഴക്കാലത്ത് റിസ്ക് ആയിരിക്കും. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്പോട്ടിൽ തന്നെ കേട്ടോ. ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേ ആന വെള്ളം കുടിക്കാൻ ഇറങ്ങി വേണം. ഇന്നലെ കണ്ടതെന്ന് തോന്നുന്നു. അതിൻ്റെ താഴത്ത് കുഞ്ഞുണ്ട് കേട്ടോ. തൊട്ട് മേളിൽ വേറെ ആനയൊക്കെ നിൽപ്പുണ്ട്.
നല്ല ക്ലിയറായിട്ട് കാണാം. മിക്കവാറും അത് ഓപ്പൺ ഏരിയയിട്ട് തന്നെ വരും കേട്ടോ. ആഹാ, കുറച്ചുകൂടി ഓപ്പൺ ഏരിയയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. നോക്കാം, നമുക്ക് വെയിറ്റ് നോക്കാം, കൂട്ടത്തിലുള്ള കൂടി ഇറങ്ങുമെന്നറിയാം. വേണ്ടത് എല്ലാം പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഓപ്പൺ ഏരിയയിട്ട് ഇറങ്ങി വന്നാണ്. നോക്കട്ടെ നോക്കട്ടെ, ക്ലിയറായിട്ട് കാണാൻ പറ്റും നോക്കാം നമുക്ക്. എല്ലാം ഓപ്പൺ ആയിട്ട് വന്നിട്ടോ ക്രോസ്. ഇത് കുഞ്ഞു വന്നാണ്ട, അതിൻ്റെ തീർത്തും കയറിയ കുഞ്ഞു വന്നി. ഏ എല്ലാം എന്തേ ക്രോസ് ചെയ്ത് വന്നി. ആഹാ, കീഴിലും വിഷയം. എല്ലാം ഓപ്പണിലോട്ട് വന്നു കേട്ടോ. വേണ്ട നേരം അടുത്ത് വേറെ ഇപ്പുറം തൊട്ട് ഇപ്പുറത്ത് ഇറങ്ങി വരുന്നതാണ്. ഓ ദേ ക്രോസ് ചെയ്ത് വന്നാണ്ടതേ,
ഇത് ഒറ്റയല്ല മറ്റേ മറ്റേ കൂട്ടത്തിലുള്ളതല്ല.
അതിൻ്റെ കൂടെ തന്നെയുള്ളതാണത്. ക്രോസ് ചെയ്ത് മിക്കവാറും നമ്മുടെ നേർക്ക് നേരെ വരുവേ. ഓയ്യോ, കീഴിലെ സാധനം, കീഴിലെ. ആഹാ, ഓ എല്ലാം കൂടി കയറി വരും കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ, എല്ലാം നല്ല കിടിൽ. എല്ലാവരും കയറി പോകട്ടോ. ആഹാ, വെള്ളം കൂടിയേ കഴിഞ്ഞു തോന്നുന്നു. കയറി കയറി കരക്കോട്ട് കയറി. എന്താ അക്കരെ കയറിയ പുള്ളി നേരെ നടന്നു വന്നാണ്ട് മേലോട്ട് കയറിയത്. വേണ്ട, അക്കരെ കയറിയ നമ്മുടെ ആന അവിടെ പുല്ലൊക്കെ തിന്ന് തിമിർത്ത് നിൽക്കുവാണ് കേട്ടോ. പുള്ളിന് താഴത്തോട്ട് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം പുള്ളി പുല്ലൊക്കെ തിന്ന് ഇങ്ങനെ അങ്ങ് പോകും. ഇറങ്ങും കുറച്ചുകൂടി രാത്രി ആയിക്കുമ്പോൾ നേരെ താഴത്തോട്ട് ഇത് ഇതേപോലെ തിട്ടലോട്ട് ഇറങ്ങും കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ ആനക്കൂട്ടൊക്കെ ഇത് അപ്പുറത്തുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഇങ്ങനെ മേലോട്ട് കയറിയിട്ടുണ്ട്. ഇനി അതെന്തായി തീരുമെന്നറിയാൻ മേല. നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. കാരണം വെയിറ്റ് ചെയ്യണം എന്തിനാണെന്നറിയാലോ, നമ്മുടെ മറ്റേ ബമ്പർ കരിമ്പുലി ഇറങ്ങി വന്നാലോ എന്നറിയാൻ മേല. പിന്നെ നമ്മുടെ കരിമ്പുലിയുടെ ഫോട്ടോ എടുത്ത് ബേബിച്ചേട്ടൻ്റെ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് സൂം ചെയ്ത് നോക്കി അതിനകത്ത് വേറെ ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളിലായിരുന്നു. അടിപൊളി വിഷ്വലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ പോകാം. അവന്മാരെല്ലാം ഇക്കരെ കയറിയിട്ടുണ്ട്.
ഇറങ്ങാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ആ ഇല്ലേ, കൂട്ടത്തോടെ വന്നിട്ടുണ്ടെല്ലാം കൂട്ടത്തോടെ ഇറങ്ങും എല്ലാവരും. ആ മിക്ക ആദ്യം പോയതിൻ്റെ പുറകെ പോകാനായിരിക്കും ക്രോസ് ചെയ്ത്.
വരുന്നുണ്ട്.
എല്ലാം ഇറങ്ങുന്നുണ്ടല്ലേ.
പൊടി നല്ലൊരു പൊടിയുണ്ട്.
ഓ ഓ കുഞ്ഞതേ എല്ലാം ഇറങ്ങി ക്രോസ് ചെയ്യും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, മൂന്നെണ്ണം പൊടിയാട്ടോ.
ആഹാ, ആ തീർത്തും ചെറുതുമുണ്ട് കൂടെ. എല്ലാവരും ഒരുമിച്ച് മറ്റേൻ്റെ കൂട്ടത്തിൽ കൂടാൻ വേണ്ടി പോണേ.
ഒൻപത്, ആ ഒരു കൊമ്പനുണ്ട് കേട്ടോ.
കൊമ്പനുണ്ട്, ബാക്കി വരുന്ന
അല്ല ഒമ്പതല്ലല്ലോടെ.
കുറേ കൊമ്പനുണ്ട്, വേറെ കുറേ ഉണ്ടല്ലോ.
ആ
ആ ചെറിയൊരു കൊമ്പനുണ്ട്.
വണ്ടി.
ഏ കുറേ ഉണ്ട് കേട്ടോ ആന.
ആ ചെറുത് കുറേ ഉണ്ട്.
ഓയ്യോ, ഇത് എന്തോരാന്ന് നോക്കിയേ. നമ്മൾ ആദ്യം കണ്ടത് മാത്രമല്ല കേട്ടാ, അത് കൂടാനുണ്ട് കേട്ടോ.
എടുത്ത ഫോട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നെണ്ണം കേട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നെണ്ണം പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം ഉണ്ട് മൊത്തം.
പതിനൊന്ന് ഇതൂടെ കൂട്ടി പന്ത്രണ്ട്. ആ പതിമൂന്ന് കൂട്ടമാണോ?
പന്ത്രണ്ടെണ്ണം ഉണ്ട് മൊത്തം.
അല്ല ഇതൂടെ കൂട്ടി പതിമൂന്നില്ല ഇപ്പുറത്തേക്ക്.
ആ ആ ഇല്ലേ, ഇറങ്ങി വരുന്നു. പതിമൂന്ന് പതിമൂന്നെണ്ണം ഉണ്ട്, പതിമൂന്നെണ്ണം ഉണ്ട്, കുറേ ഉണ്ട്, പതിമൂന്ന് പതിനാലുണ്ട്.
ആ പതിമൂന്ന് പതിനാല്. ആ അല്ല ഒരു
ആ കയറി പോവാ കേട്ടോ അവന്മാർ, കലി കയറി കയറി പോവും എല്ലാവരും.
ഇതുണ്ടോ, ഭയങ്കര സൗണ്ട് എടുത്താട്ടോ കലി കയറിയാ പോകുന്നു. ദേ നമ്മുടെ ഈ ആനയുടെ എണ്ണം തീരണില്ല കേട്ടാ. ഇത് അടുത്ത സെറ്റ് കേട്ടാ. പിന്നെ എന്തേ വരുന്നു, ഒരു സെറ്റ് മേലോട്ട് കയറിപ്പോയി, അടുത്ത വരുന്നു. ഈ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇരുന്നാൽ ഇഷ്ടംപോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അടിപൊളി സാധനം. ഇത് നാലാന്ന് തോന്നുന്നു, ഇനി പുറകെ വരുമെന്നറിയില്ല. ദേ അതിൻ്റെ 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 പുറകെ വരുന്നതാണ് കേട്ടോ, തീർത്തും കുഞ്ഞു കുഞ്ഞ്.
തീരെ കുഞ്ഞാണ് എല്ലാ സൈസിനോട്.
ഇതിന്റെ കൂടെ വരും.
ഒയ്യോ ആ സീൻ കണ്ടാ,
തട്ടരുത് തട്ടരുത്.
തീർത്തും ചെറിയ കുഞ്ഞു കേട്ടാ ആ കൂട്ടത്തിൻ്റെ കൂടെ വരുന്നത്.
ആ അയ്യോ ആ
പൊടി കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ കളി കണ്ട, ഒയ് മണ്ണൊക്കെ വാരിയെടുത്ത് എറിയുക, ഓടിക്കളിക്കുക പുള്ളി.
കൊമ്പനാന്ന് കൊണ്ടുവരുന്നത് തള്ളയാണ്, തള്ളയാന്ന്.
ആ ഏ മണ്ണ് വാരി എറിയുന്നു കീഴിൽ. ആ ഓടി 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 ഓടിയാ അടുത്തോട്ട് അടുത്തോട്ട് വാ. ദേ ഇവിടെ നിന്നവർ തിരിച്ചു പോകും കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് സൗണ്ട് കേട്ടിട്ടേ ഇക്കരയ്ക്ക് വന്നവർ തിരിച്ചു പോവാ.
ഈ ആന ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ ചാടി.
ഓ കുഞ്ഞ് വെള്ളത്തിൽ വീണല്ലേ. അയ്യോ എല്ലാം ഓടി കയറി പോയിട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മൾ സമയം കളയണില്ല, ഇനിയിപ്പോൾ നമുക്ക് മടങ്ങാൻ പോകണേ. നമ്മുടെ അച്ചൻകോവിലെ യാത്രയൊക്കെ കിടിലായിരുന്നു കേട്ടോ, വളരെയധികം സന്തോഷം. അപ്പോഴേ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ വീഡിയോ ഒക്കെ? നമ്മുടെ കരിമ്പുലിനെയും ആനക്കൂട്ടങ്ങളെയൊക്കെ കേട്ടോ അടിപൊളിയല്ലായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ട്രാവലിംഗ് forest വീഡിയോ ഒക്കെ താല്പര്യമുള്ളവരെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ കൂടിക്കോട്ടെ. പിന്നെ എന്നെ പ്രധാനമായിട്ടും നമ്മുടെ ചാനൽ ചെയ്യണേ നൈറ്റ് ഫിഷിംഗ് ആണ്. ഫിഷിംഗ് നൈറ്റ് ഫിഷിംഗ് ഒക്കെയാണ് നമ്മുടെ ചാനൽ ചെയ്യണം. അപ്പോൾ അതൊക്കെ കാണാത്തതുകൊണ്ട് അതും കൂടി കണ്ട് എല്ലാവരും കണ്ട അഭിപ്രായമൊക്കെ പറയണേ. ഓക്കെ, എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ടെ വീണ്ടും കാണാം.